ചരിത്രം തിരുത്തിക്കുറിച്ചാണ് ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ മണ്ണിൽ, അതും ക്രൈസ്തവർ ന്യൂനപക്ഷമായ സാമ്പത്തിക സാങ്കേതിക മേഖലകളിൽ മത്സരബുദ്ധിയോടെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സൗത്ത് കൊറിയയുടെ മണ്ണിൽ സിയൂളിൽ അടുത്ത ആഗോള യുവജന സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. 2027 ഓഗസ്റ്റ് മാസം 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് സൗത്ത് കൊറിയൻ തലസ്ഥാനമായ സിയൂളിൽ അന്തർദേശീയ യുവജന ദിനാഘോഷങ്ങൾ അരങ്ങേറുന്നത്. 2025 ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 3 വരെ നീണ്ടുനിന്ന സപ്തദിന ആഗോള യുവജന ജൂബിലി ആഘോഷ സമാപന വേളയിൽ ദിവ്യബലിക്കിടെ യുവജനങ്ങൾക്ക് സന്ദേശം കൊടുക്കുന്നതിനിടയിൽ 2027 യുവജന വേദിയും സമയവും പ്രഖ്യാപിക്കുകയായിരുന്നു ലെയോ 14-ാമൻ പാപ്പ. എന്നാൽ ഓഗസ്റ്റ് 6, 2023-ൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ നടന്ന യുവജന സംഗമത്തിൽ തന്നെ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ 2027 ഇന്റർനാഷണൽ യൂത്ത് ഡേയുടെ സംഗമസ്ഥാനം മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
Y la próxima Jornada Mundial de la Juventud tendrá lugar en Asia. Será en Corea del Sur, en Seúl.
വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 33-ാം വാക്യം ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നതാണ് 2027 അന്തർദേശീയ യുവജന സംഗമത്തിന്റെ ആപ്തവാക്യം. പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പയാണ് പ്രസ്തുത വചനഭാഗം ആപ്തവാക്യമായി തിരഞ്ഞെടുത്തത്. വർത്തമാനകാലത്തും ഭാവിയിലും ഉണ്ടാകാനിരിക്കുന്ന വിശ്വാസ ത്യാഗങ്ങളും രൂക്ഷ പ്രതിസന്ധികളും കണക്കിലെടുത്ത് സ്ഥിരതയും പ്രതീക്ഷയും ഉള്ളവരായിരിക്കുവാൻ ഉത്ബോധിപ്പിക്കുന്നതാണ് ഈ ആപ്തവാക്യമെന്ന് പാപ്പ ഊന്നൽ കൊടുത്ത് പറയുകയുണ്ടായി. ആഗോള യുവജന ദിനം വെറും ആഘോഷം മാത്രമല്ല, ലക്ഷക്കണക്കിന് യുവതയെ വിശ്വാസത്തിലും സാഹോദര്യത്തിലും അതിർവരമ്പുകൾ ഭേദിച്ച് ഒന്നിപ്പിക്കുന്ന ഉത്സവമായി മാറുന്നുണ്ട്. മൂന്നോ നാലോ വർഷം കൂടുമ്പോഴാണ് മുൻപ് തന്നെ നിശ്ചയിച്ചുറച്ച ഒരു രാജ്യത്ത് യുവജന സംഗമം നടത്തപ്പെടുക. 2023-ൽ പോർച്ചുഗലിലെ ലിസ്ബണിലാണ് ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പായുടെ കാലത്ത് അവസാനമായി ആഗോള യുവജന സംഗമം നടത്തിയിരുന്നത്. ഏകദേശം 15 ലക്ഷത്തോളം യുവജനങ്ങൾ അന്ന് അവിടെ പങ്കെടുത്തിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷ രാജ്യമായ സൗത്ത് കൊറിയയിൽ അതിശയിപ്പിക്കുന്ന വേഗത്തിലാണ് ക്രിസ്തുവിശ്വാസം പടർന്നു പിടിക്കുന്നത്. ഏകദേശം 11% മാത്രമാണ് കത്തോലിക്കരായിട്ട് അവിടെയുള്ളത്. എന്നാൽ 39% ക്രൈസ്തവർ ഇവിടെയുണ്ട്. 2027 ഇന്റർനാഷണൽ യൂത്ത് ഡേയുടെ ഭാഗമായി വർക്ക്ഷോപ്പുകളും സെമിനാറുകളും ഫോർമേഷൻ പ്രോഗ്രാമുകളും മുൻപേ തന്നെ സിയൂളിൽ ആരംഭിച്ചിട്ടുണ്ട്. International desk, Shekinah news.